Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ട് നമ്മൾ മോർണിംഗിൽ നേരത്തെ എണീറ്റിട്ടുണ്ട്. നേരത്തെ ഏറ്റിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 4:30 ഒക്കെ ടൈമായപ്പോൾ ഏറ്റിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറേ ദിവസമായി പറയണ Kunjumol, അമ്മ നമുക്കൊരു ദിവസം നോമ്പെടുക്കാം നോമ്പെടുക്കാമെന്ന്. അപ്പോൾ ദാ അവരിപ്പോൾ നോമ്പെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തിയും വന്നിട്ടുണ്ട്, പിള്ളേരും വന്നിട്ടുണ്ട്. അപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, അപ്പോൾ അവർ നോമ്പെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ എണീറ്റതാണ്. അപ്പോൾ ഞാനും എണീറ്റു. അപ്പോൾ ഇൻട്രോ പറയുമ്പോൾ എൻ്റെ ശബ്ദം ശരിക്കും അടഞ്ഞിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ എല്ലാവരും ഏറ്റിട്ടുണ്ട്.
ഞങ്ങളുടെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ചായ വെച്ചിട്ടുണ്ട്, ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് നോമ്പെടുക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ, ഒരു കൊല്ലം ഭക്ഷണം ഇതുപോലെ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയണ്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഇക്കൊല്ലം നമുക്ക് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ എല്ലാവരും കാലത്തെ ഭക്ഷണം കഴിക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ അവരൊക്കെ കഴിക്കട്ടെ, കഴിച്ചിട്ട് ഞാൻ ബാക്കി ഒന്ന് അത് കഴിഞ്ഞ് ഒന്ന് കിടക്കും തോന്നണു. കിടന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ പറയാം കേട്ടോ.
കുറച്ച് പേർക്ക് ചായയും കുറച്ച് പേർക്കും പാലും മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവർ ചായ കുടിക്കട്ടെ. പിന്നെ ഞാൻ നോമ്പെടുക്കണില്ല കേട്ടോ. ഞാൻ നോമ്പെടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എനിക്കൊരു കാലുവേദന വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ടാബ്ലറ്റ്സൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം മുടങ്ങാതെ ഇപ്പോൾ കഴിക്കണം, ഒരു മാസം കഴിക്കണം. അപ്പോൾ ഞാൻ എടുക്കണില്ല, എനിക്ക് ഈ ടാബ്ലറ്റ് കഴിച്ചാൽ ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഞാനും എടുക്കണില്ല, ഇവിടെ അനിയത്തിയുടെ ചെറിയ മോനും എടുക്കണില്ല കേട്ടോ. പിന്നെ ചേട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ അവരൊക്കെ ചായ കുടിക്കട്ടെ. അപ്പോൾ അവർക്ക് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ഏറ്റതാണ്. ഇനിയിപ്പോൾ ചേട്ടന് ജോലിക്ക് പോകണം, അതിനുള്ള കാര്യങ്ങൾ നോക്കണം. ഞാനെന്തായാലും കുറച്ച് നേരം കിടന്നിട്ട് ഇനി എണീക്കുള്ളൂ. ഇപ്പോൾ സമയം 5:15ായിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് നേരം കിടന്നിട്ട് വരാം. നേരം വെളുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് പല്ല് ഞാനപ്പോൾ നേരത്തെ തേച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ബ്രഷ് ചെയ്യണം. ചേട്ടനെ പോകാൻ നോക്കണം. ചോറ് കൊണ്ടുവേണ്ട ചേട്ടന്, പക്ഷെ എന്നാലും മോനുണ്ട്, അനിയത്തിയുടെ മോനുണ്ട്. അപ്പോൾ അവന് ചോറ് കഴിക്കണ്ടേ, അപ്പോൾ അവന് ചോറുണ്ടാക്കണം. മീൻകറി വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നോമ്പെടുക്കുന്ന ആൾക്കാരൊന്നും ഏറ്റിട്ടില്ല, അവർ കുറച്ച് നേരം കഴിയും എണീക്കാൻ. അപ്പോൾ പോയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഓരോരോ വിശേഷങ്ങൾ നിങ്ങളെയായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ നോമ്പെടുക്കണമെന്ന് ഇപ്പോൾ ഇവിടെ കുറേ ആയി. എൻ്റെ അവളെടുക്കാറുണ്ട്. അവളീ പറഞ്ഞ പോലെ ഈ ഡേറ്റിങ്ങും കാര്യങ്ങളും വണ്ണം കുറയ്ക്കാൻ അത് ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ വലിയ ആൾ നോമ്പെടുക്കണം മേമേന്ന് കുറേ ആയി പറയണു. പിന്നെ വെക്കേഷൻ ആയല്ലോ, അപ്പോൾ അവൾ വെക്കേഷൻ തുടങ്ങിയ പിറ്റേ ദിവസം തന്നെ അവൾ വന്നു. ഇവരുടെ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ വന്നു. അപ്പോൾ പിന്നെ പെരുന്നാളിന് മുന്നേ നമുക്ക് നോമ്പെടുക്കാം കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോ വരുമ്പോൾ പെരുന്നാളൊക്കെ കഴിയും കേട്ടോ.
അപ്പോൾ അവളിടയ്ക്ക് എടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ മൂത്താൾക്ക് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മേമയും കൂടിയും വരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ വന്നതാണ്. പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ ശരി.
അപ്പോൾ ദാ ഞാൻ എണീറ്റിട്ടുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞു. ചേട്ടൻ പോയി. ചേട്ടന് ഞാനൊരു കഷ്ണം പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അനീത്ര കുട്ടി എനിക്ക് അവന് കൊടുക്കണം. അപ്പം ഞാനും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ മരുന്നുകളൊക്കെ കഴിക്കാനുണ്ട്, മരുന്നൊക്കെ കഴിക്കണം. അവർ എണീറ്റിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ കുളിച്ച് വരുമ്പോഴേക്കും ഇനിയിപ്പോൾ ഒന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കട്ടെ. ഇനിയിപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് നമ്മൾ ബിരിയാണിയും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇവർക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ പിന്നെ ഇപ്പം തിരക്കില്ലല്ലോ, ഉച്ചയ്ക്ക് ശേഷം മതിയല്ലോ. പിന്നെ വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ. വീട്ടിൽ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള പണികളെല്ലാം ഉണ്ട്. അടിക്കണം, തുടയ്ക്കണം, അലക്കണം, എല്ലാ പണികളും ഉണ്ട്. പിന്നെ ഉച്ച തിരിഞ്ഞിട്ടുള്ള പരിപാടികളാണ് ബാക്കി. ഉച്ച തിരിഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ കുറേ പരിപാടികളുണ്ട്. ഇവർക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ പുട്ടുണ്ടാക്കിയാണത്. അപ്പോൾ എനിക്ക് ടാബ്ലറ്റ് കഴിക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ വിശപ്പില്ല, ഇവരാരും കഴിക്കാത്ത കാരണം ഒന്നും കഴിക്കാനൊന്നും തോന്നണില്ല. അപ്പം അനീത്ര കുട്ടിക്ക് കൊടുക്കണം, അവൻ ചെറുതല്ലേ, അവന് കൊടുക്കണം. അവന് കൊടുത്തിട്ട് ഞാനും കൂടി കഴിക്കണം. അങ്ങനെ
നമുക്ക് ബിരിയാണിക്ക് ആദ്യം ചിക്കൻ വെക്കാം. അപ്പോൾ ചിക്കൻ ഞാനൊക്കെ അടുപ്പുമാണ് കേട്ടോ ഒന്ന് നമ്മുടെ പാചകം.
അപ്പം ദാ നമ്മുടെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇനി ചിക്കൻ റെഡിയായി, ബിരിയാണി ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പുകാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
അതാ ബിരിയാണി വെക്കുന്നതിൻ്റെ ഇടയിൽ പുറത്തൊരാൾ വന്നു. ആ ആൾ നമുക്കൊരു സമ്മാനം കൊണ്ടുവന്നതാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറയണത് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. ഒരു സർപ്രൈസാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇപ്പോൾ കാണിച്ച വീഡിയോന് കുറച്ച് ലെങ്ത്ത് കൂടും.
അപ്പോൾ അതാ നമ്മുടെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. നോമ്പുകാരൊക്കെ മുകളിലാണ്. അവരിവിടെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ബോറടിക്കുക. അപ്പോൾ പിന്നെ മാമിയും പിള്ളേരും പോയിട്ട് മുകളിൽ പോയിരുന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് ഞാൻ നമുക്ക് നോക്കി നോക്കാം. അവരെന്താ ചെയ്യുന്നേട്ടാ നോക്കി നോക്കാട്ടാ. അപ്പോൾ അതാ അവർ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ കുഞ്ഞുമോളോട് ചോദിക്കാം. കുഞ്ഞുമോളെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് നോമ്പ്.
അതെ, ഭക്ഷണം കഴിക്കാൻ?
ഭക്ഷണം കഴിക്കാത്തൊരിതൊന്നുമില്ല, കുഴപ്പമില്ല.
പിന്നെ എന്താ തോന്നണേ?
എന്താവോ സാധാരണ ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ കുറെ വിശിരിക്കാറൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാറില്ല ചില ദിവസം. അപ്പൊ എനിക്ക് വിശക്കാറൊന്നുമില്ല. പക്ഷെ ഇന്ന് എന്താ നൊയമ്പായിട്ട് എടുത്തോണ്ടാ അറിയില്ല, നല്ല വിശപ്പുണ്ട്.
ഇനി അടുത്തതായത് മാമി ഉണ്ട്. മാമ ഇടയ്ക്കിടയ്ക്ക് എടുക്കണതാ. ഉണ്ണിമോൾക്ക് എന്താ പറയാ?
ദാഹിച്ചിട്ട് വയ്യ, അത്ര മാത്രം പറയുള്ളൂ.
എനിക്ക് വിശക്കണമൊന്നുമില്ല, വെള്ളത്തിന്റെ ദാഹം മാത്രമേ ഉള്ളൂ.
അതെല്ലേ. പിന്നെ ഇവിടെ നമ്മുടെ ദത്തു ഉള്ളത്, ദത്തു എടുത്തിട്ടില്ല, ദത്തു എടുത്തിട്ടില്ല, ദത്തു എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ദത്തു ഇവിടെ കുഞ്ഞു വാവയല്ലേ, അത് കാരണം ദത്തുട്ട് നോമ്പെടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ദാ ഇവിടെ നമ്മുടെ നവനീത് ഉണ്ട് കേട്ടോ. നവനീതിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഇന്ന് ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടോ നവനീതിന്റെ അടുത്ത്.
ഹാപ്പി ബർത്ത്ഡേ.
ഉച്ചയായപ്പോൾ പായസം കൊണ്ട് ഇവർക്ക് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇവർ മുകളിലിരിക്കുകയായിരുന്നു. ബോറടിക്കുന്ന കാരണം മുകളിൽ വന്ന് കുറച്ച് നേരം മാമിയും പിള്ളേരിരുന്ന് കളിക്കാൻ വേണ്ടി വന്നതാ. അപ്പം ഞാനവിടെ താഴത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ അവരവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ ബോറടിക്കുക, ദാഹിക്കുക, വിശക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പം എന്റെ അടുക്കളയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ആ നോമ്പ് മുറിക്കുന്ന സമയത്ത് അവർക്ക് കഴിക്കാൻ കൊടുക്കുക വേണ്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതാ നമ്മുടെ അച്ചാച്ചനും അമ്മാമ്മയും വന്നിട്ടുണ്ട്. പിള്ളേരെല്ലാവരും കൂടി വന്നപ്പോൾ അച്ചാച്ചനോടും അമ്മാമ്മോടും ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി വന്നു. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും വന്നപ്പോൾ അവരെല്ലാവരും മുകളിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ പിന്നെ അവരൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ മുരിങ്ങയമ്മ നിറയെ മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി അച്ഛനും വിനിശേട്ടനും എല്ലാവരും കൂടി പൊട്ടിച്ചു. ചെറിയൊരു മുരിങ്ങ മരം കേട്ടോ. അപ്പോൾ നമുക്കിത് എത്ര അധികം കിട്ടിയിട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട്. നമുക്കിനി വിഷു ആവണ സമയമാകുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനും അമ്മയും വന്നപ്പോൾ അവർക്ക് കൊടുത്തേക്കാലോ എന്ന് വെച്ചിട്ടാണ് കുറച്ച് പൊട്ടിച്ചിട്ടുള്ളത്. സന്ധ്യ സമയമായി തുടങ്ങി കേട്ടോ. ഗായ്സ്, ഇപ്പോൾ 6:31 ആയിട്ടുണ്ട്. ഇവിടെ വാങ്ക് വിളിക്കണത് ടൈം നോക്കിയിരിക്കുക. ഇവിടെ അടുത്താണ് നമ്മുടെ അടുത്ത പള്ളി. അപ്പോൾ നമുക്ക് ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ആൾക്കാരിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവരെ. ഇതാ കുഞ്ഞുമോളുടെ അടുത്ത് ചോദിക്കാം നമുക്ക്. കുഞ്ഞുമോളെ എന്തായി?
വിശക്കുണ്ട്.
വാങ്ക് വിളി കേൾക്കാൻ വെയിറ്റിങ്ങിലാണ്. മേമേ എന്തായി?
വെയിറ്റിങ്ങിലാണ്.
മേമയും വെയിറ്റിങ്ങിലാണ്. അമ്മാമ്മയുണ്ട്. അമ്മാമ്മ ഇവിടെ നോമ്പ് തുറക്കണ ടൈമായ കാരണം നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അച്ചാച്ചൻ ഉണ്ട്. അച്ചാച്ചൻ അവിടെ ബോഡി കാണിച്ചിട്ടാണ് നിൽക്കണത്. അത് കാരണം അച്ചാച്ചൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടെ ദേ കുഞ്ഞാവ് ഒരാൾ വെയിറ്റിംഗ് ആണ്, കണ്ടില്ലുണ്ട്. പെട്ടെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞാവ് അവിടെ നിൽക്കണത്. തൊട്ടടുത്താണ് പള്ളി. അപ്പോൾ ഞാൻ വാങ്കുവിളി നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ റെഡിയാക്കി വെച്ചത് ഞാൻ കാണിച്ചു തരാം. നിവേദ്യ അച്ഛനൊന്ന് പുറത്ത് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. നമുക്കുള്ളിൽ പോയിട്ട് ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതാ നമ്മൾ ബിരിയാണി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ കുടിക്കാൻ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രൂട്ട്സും പിന്നെ ദാ സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, സമോസയും ഉള്ളിവടയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ബിരിയാണി കച്ചമ്പർ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവർ നോമ്പ് തുറക്കാനുള്ള വലിയൊരു കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പം എല്ലാവരും ഇങ്ങനെ നോമ്പെടുക്കണത്. അപ്പോൾ മോൾക്ക് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മേമയും കൂടി വന്നതാണ്. ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ എടുക്കാൻ പറ്റട്ടെ. പിന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടി എനിക്കിന്ന് നടന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പിന്നെ അനിയത്തിയുണ്ട്. പിന്നെ ഞാനതൊന്നും എടുക്കാൻ പോയില്ല. പിന്നെ നമ്മുടെ വീഡിയോസിൽ കുറേ റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ചിലപ്പോൾ എടുക്കണ വീഡിയോ കിട്ടിയ.
അപ്പോൾ ഗായ്സ്, നമ്മൾ വെറുതെ തട്ടുണ്ടാക്കിയതാണ്. ഇനി തിരുമ്പണം. ചേച്ചി കുളി കഴിഞ്ഞ് ഇനി തിരുമ്പണം. ഇനി അവരുടെ കുളി കഴിയണല്ലോ, കഴിഞ്ഞിട്ട് വരുന്നല്ലോ. അപ്പോൾ എൻ്റെ കുളി ഫസ്റ്റ് കഴിഞ്ഞോണ്ട് ഞാൻ പോയി തിരുമ്പട്ടെ.
എന്റെ കൂടെ.
എൻ്റെ കുളി ഫസ്റ്റ് കഴിഞ്ഞ്, അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞിട്ട് ഞാൻ പോയി തിരുമ്പാം. അപ്പോൾ തിരുമ്പിയാലോ? പോയിട്ട് തിരുമ്പാം.
ആ.
വാ, തിരുമ്പാം.
ആക്കി.
പിന്നെ ചിലർ വിചാരിക്കും നിങ്ങൾ നോമ്പെടുക്കണത് ഞങ്ങൾ എന്തിനാ അറിയിക്കണേന്നൊക്കെ വിചാരിക്കും. പിന്നെ നിങ്ങൾ ഹിന്ദുസ് അല്ലേ, നിങ്ങൾ എന്തിനീ മുസ്ലിംസിൻ്റെ നോമ്പെടുക്കണേന്നൊക്കെ വിചാരിക്കും. നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്തായാലും എടുക്കും. ഇപ്പോൾ നോമ്പെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ജാതി മതമൊന്നും നമ്മൾ നോക്കാറില്ല കേട്ടോ. നമ്മൾ എന്ത് പരിപാടിക്ക് ഇപ്പോൾ പള്ളിപ്പെരുന്നാൾ വന്നാൽ അവിടെ പോവും, എല്ലാ കാര്യങ്ങളും നമ്മൾ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു നിനക്കൊരു ദിവസം നോമ്പെടുക്കാൻ പറ്റുമോ നോക്കി നോക്കുമെന്ന്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്കിതിൽ മനസ്സിലായി കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ദത്തും അവളും കൂടിയിട്ട് കുഞ്ഞുമോളും കൂടിയിട്ട് ഇതാ തട്ടൊക്കെ ഇട്ടിട്ട് രണ്ടുപേരും ഗംഭീര കളിയാണ് കേട്ടോ. നേരെ പോണ്ടേ പിള്ളേർക്ക്, വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ നേരം പോവാണ്ട് ഇരിക്കുമ്പോൾ അവരുടെ ചേച്ചിയും അനിയനും കൂടിയിട്ടുള്ളൊരു കളികളാണ് കേട്ടോ. വെയിറ്റിങ്ങിലാണ് എല്ലാവരും, വെയിറ്റിങ്ങിലാണ് എല്ലാവരും ഇവിടെ ഉണ്ട്. കണ്ട, വാങ്ക് വിളിച്ചു, വാങ്ക് വിളിച്ചു, വാങ്ക് വിളിച്ചു.
ഗായ്സ്, വാങ്ങ് വിളിച്ചു എല്ലാവരും.
കേട്ടാ കേട്ടാ കേട്ടാ, നിങ്ങൾ കേട്ടാ. ഇതെന്തെങ്കിലും ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്കത് ശരിക്കും കേൾക്കാത്ത പോലെ കേട്ടോ. എന്നും ഞങ്ങൾ കേൾക്കണതാട്ടോ. ഇന്ന് വാങ്ക് വിളിക്കുമ്പോൾ പിള്ളേർ പറയുക അതല്ല അതല്ലാന്ന്. അപ്പം മൂത്തോളുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ശരിക്കും ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് അകത്തേക്ക് പോകുന്നത്, ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. വിളിച്ചു വിളിച്ചു, നമുക്ക് വാങ്ക് വിളിച്ചിട്ടുണ്ട്. ആദ്യം ഈന്തപ്പഴം കഴിച്ച് നോമ്പിറക്കാണ്. നോമ്പെടുക്കാത്ത ഒരാളും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ദേ തല കുമ്പിട്ട ആളാണ്.
സൂപ്പർ.
വെള്ളം കുടിച്ചോട്ടാ. വിശപ്പ് മാറിയാ?
വെള്ളം കുടിച്ച് പിന്നെ വിശപ്പ് മാറി.
എന്തായി നോമ്പ്?
ഞാൻ ബുദ്ധിക്ക് കളിച്ചു. കാരണം എന്താ അറിയോ? ഞാൻ വെള്ളമൊന്നും കുടിച്ചിട്ട് ഞാൻ ആദ്യം ഇതൊക്കെ തിന്നു. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ
ഞാൻ ഒരു കാര്യം വിഷ് ചെയ്യാനും മറന്നുപോയി. വിഷ് ചെയ്യണം അങ്ങനെ നോയമ്പ് തീരുമോന്ന് പറഞ്ഞു.
ഞാൻ ചെയ്യൂട്ടാ.
കഴിക്കാനും പറ്റില്ല.
നമുക്ക് കുറേ കാര്യങ്ങൾ അറിയില്ലേ. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കാണല്ലോ. ഇനിയിപ്പോൾ ദാ ബിരിയാണി ഉണ്ട്, ബിരിയാണി കഴിക്കണം. അതിപ്പോൾ കഴിക്കാൻ പറ്റുമോ തോന്നണില്ല. ഇപ്പോൾ ഇവർക്ക് വെള്ളം കുടിച്ചപ്പോൾ തന്നെ വിശപ്പ് മാറി. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.